നീ മുകിലോ പുതുമഴമണിയോ തൂവേലോ ഇരുളല നിഴലോ.
കല്യാണം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷേ എല്ലാവരും എന്നെ കളിയാക്കി, ഉനക്ക് കല്യാണമേ ഉള്ളോ എന്നാ ചോദിക്കുന്നത്. അപ്പം ഞാൻ അവരോട് എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ.
ശരി.
ഞാൻ നിർത്തി.
നിർത്തിയോ?
ഇനിയില്ല.
ഉറപ്പാണോ?
അവസാനം കഴിഞ്ഞത് ഫൈനൽ മാരേജാണ്.
കൺഗ്രാറ്റുലേഷൻസ് ബാലചേട്ടാ.
അപ്പോൾ മാളികപുരത്തിന് ശബരിമല പോകണം, അയ്യപ്പനെ കാണണം അല്ലേ?
ഓ സൂപ്പർ. പാർവണ ഏത് സോങ്ങാ പാടുന്നേ?
നീ മുകിലോ.
ശരി, ഉയിരെ എന്ന് പറയുന്ന മൂവിയിലെ സോങ് അല്ലേ?
നീ മുകിലോ.
ഉയിരെ മൂവി. എല്ലാവരും ഇതുപോലെ തന്നെ ഒരിടയ്ക്ക് ഈ പറഞ്ഞ പോലെ ഒരു വുമൻ എംപവർമെന്റ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ എത്രത്തോളം ബോൾഡ് ആവണം, ഒരു ആസിഡ് അറ്റാക്ക് സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ട് ഉയിരെ എന്ന് പറഞ്ഞ മൂവിയിലെ ബ്യൂട്ടിഫുൾ സോങ് ആണ്. All right, let's sing that.
നീ മുകിലോ പുതുമഴമണിയോ തൂവേലോ ഇരുളല നിഴലോ അറിയില്ലിന്നു നീ എന്ന ചാരുത അറിയാമിന്നിതാണെന്റെ ചേതന നിറയും അതിശയകരഭാവം. നീ മുകിലോ പുതുമഴമണിയോ തൂവേലോ ഇരുളല നിഴലോ. നീ എന്ന ഗാനത്തിൻ ചിറകുകളേറി ഞാനേതോ ലോകത്തെ ഇടറിയിറങ്ങി പാടാനായി ഞാൻ പോരും നേരമോ. ശ്രുതിയറിയുകയില്ല രാഗം താളം പോലും. നീ മുകിലോ പുതുമഴമണിയോ തൂവേലോ ഇരുളല നിഴലോ.
നീ എന്ന മേഘത്തിൻ പടവുകൾ കയറി ഞാനേതോ മാറിപ്പോ തിരയുകയായി. ചൂടാൻ മോഹമായി നീളും കൈകളിൽ ഇതളടരുകയാണോ മായാ സ്വപ്നം പോലെ നീ മുകിലോ പുതുമഴമണിയോ തൂവേലോ ഇരുളല നിഴലോ അറിയില്ലെന്നു നീ എന്ന് ചാരുതാ അറിയാമെന്നിതാണെൻ്റെ ചേതന നിറയും അതിശയകരഭാവം.
Thank you. Kalyan Hypermarket Amrita Cake Carnival with ആനിയുടെ വേദിയിൽ നമ്മുടെ സ്വന്തം ബാലചേട്ടൻ. ബാലചേട്ടാ, എവിടെ പോയാലും ബാലചേട്ടനാണല്ലോ കാണുന്നേ.
അത് ഞാനെപ്പറ്റി ഏറില്ലാണ്, എനിക്ക് ഇറങ്ങാൻ സമയമില്ല, അല്ല, എനിക്ക് പെട്ടെന്നൊരു കാര്യം പറയാനുണ്ട്, ഞാൻ പറയട്ടെ?
കിട്ടുന്നില്ല. നമ്മുടെ കോഴിക്കോടുകാരോട്?
അല്ലല്ല, ഞാൻ എല്ലാവരോടും, ഓൾ കേരള എനിക്ക് ഞാൻ അവരെ നിന്നപ്പോ ഒരാൾ കുട്ടിയോട് ചോദിച്ചില്ലേ, എത്രാമത്തെ കല്യാണം?
ആ ആ കാണുന്നുണ്ട്, എല്ലാരും കാണുന്നുണ്ട്. ആ രണ്ടാമത്തെ കല്യാണോ എന്നാന്ന് രണ്ടാമത്തെ കല്യാണം?
എന്താ രണ്ടാമത്തെ. അപ്പൊ എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ?
ആ
അയാൾ കേൾക്കാനാണ് പറയുന്നത്. ഞാൻ അതിലും മോളിൽ പോയി. അപ്പൊ ഞാൻ രാജയാണ്, എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. കല്യാണം എന്ന് പറയുന്നത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റില്ല.
ആ
പക്ഷേ എല്ലാവരും എന്നെ കളിയാക്കി, ഉനക്ക് കല്യാണമേ ഉള്ളോ എന്നാ ചോദിക്കുന്നത്. അപ്പം ഞാൻ അവരോട് എല്ലാവരോടും ഒരു കാര്യം പറയട്ടെ, ഞാൻ നിർത്തി, ഇനിയില്ല.
ശരി. ആ നിർത്തിയോ? ഉറപ്പാണോ?
അവസാനം കഴിഞ്ഞത് ഫൈനൽ മാരേജാണ്.
ആ കൺഗ്രാറ്റുലേഷൻസ് ബാലചേട്ടാ.
വളരെ
ബാലചേട്ടൻ ഇവിടെ വന്നാലേ ഒരു അവിടെ ആ സൈഡിലുള്ളവർക്കായിരുന്നു ബാലചേട്ടനെ കാണാൻ ഭയങ്കര ആഗ്രഹം. അവർ വേറൊരു സ്പെക്സ് വെച്ചൊരു ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ, ആ ചേട്ടനെ കണ്ടില്ലല്ലോ, അവിടെ ഉണ്ടോ? ആ അല്ല, ഒരു ചേട്ടനുണ്ടായിരുന്നു.
പോയില്ലേ?
അതാ അതാ തന്നെ ആ ചേട്ടനും.
വന്നു.
ആ ആ
എനിക്ക് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ? വന്നൊരു ഞാൻ വളരെ ചോദിക്കുകയാണ്, ഒരു പ്രഗ്നൻ്റായ ലേഡി മുങ്ങി, ആൺകുഞ്ഞാനോ പെൺകുഞ്ഞാനോ എന്ന് പറയാൻ പറ്റുമോ? അതിന് റൈറ്റ്സ് ഉണ്ടോ ഇവരെ? ഇല്ല. അതുപോലെ തന്നെയാണ് റിവ്യൂ പറയാൻ പാടില്ല, അതെനിക്ക് ഇഷ്ടമല്ല.
പാടില്ല. ആ ഇഷ്ടമല്ല. Very true, very true.
ഞാൻ ഭയങ്കര വളരെ ലാജി. ഞാൻ അവനോട് പറഞ്ഞു, why are you disturbing my peace? I am very clear about this is wrong.
Thank you.
കഴിഞ്ഞില്ല ബാലചേട്ടാ, എനിക്ക് ഇനിയും കുറെ സംശയങ്ങളുണ്ട് ബാലചേട്ടനോട് ചോദിക്കാൻ.
ഞാൻ എൻ്റെ തൊണ്ട ഇപ്പൊ തന്നെ അടിച്ചു പോയി.
ആ, ചോദിക്കാം, എന്നാലും ചോദിക്കാം.
ചോദിക്ക്.
ബാലചേട്ടൻ ഇപ്പൊ എവിടെ പോയാലും ബാലചേട്ടനെ കാട്ടില് ഓർമ്മയില്ലേ വിളിച്ചത്?
കല്യാണം കഴിഞ്ഞോ? ഒന്റെ കല്യാണം കഴിഞ്ഞോ?
ആ, എന്നെ ഓർമ്മയില്ലേ വിളിച്ചത്? എന്റെ കല്യാണത്തിന് ഞാൻ വിളിച്ചു. റോഹിത്ത്
അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കല്യാണം കഴിക്കുന്നുണ്ട്, ഞാൻ ഓർക്കില്ല.
ബിരിയാണി കഴിക്കാൻ വിളിച്ചിരുന്നു, ഓർമ്മയുണ്ടോ?
നീ വന്നില്ലല്ലോ.
ഞാൻ വന്നില്ല ബാലചേട്ടൻ.
എൻ്റെ കല്യാണത്തിന് ഞാൻ വിളിച്ചു, വന്നില്ല.
ആ, സോറി ബാലചേട്ടാ.
വളരെ വിഷമം. ഞാനിവരെ മലയാള കേരളത്തിലേക്ക് വന്നപ്പോൾ എല്ലാവരും സ്നേഹിക്കുകയായിരുന്നു.
അതെ
പുതിയ മുഖം ചെയ്തപ്പോൾ ദ്രോണ ഞാൻ ആദ്യത്തെ ഇന്റർവ്യൂ കുറിച്ചു.
അതെ,
അതിനുശേഷം എല്ലാവരും എന്നെ കളിയാക്കുക. പക്ഷെ ഞാൻ പോവില്ല.
തോറ്റു പിന്മാറില്ല.
Why are you disturbing my peace?
Oh
I am very clear about this is wrong.
യാ, ഇനി ഒരു ബ്രേക്ക് എടുക്കുകയാണെന്നുള്ളത് അറിഞ്ഞു.
എവരെ
അല്ല, മൊത്തത്തിലൊരു ബ്രേക്ക് എടുക്കാന്ന് ഞാൻ അറിഞ്ഞു.
കല്യാണത്തില?
ഏതിലാന്ന് എനിക്കറിയില്ല. ബ്രേക്ക് എന്ന് മറ്റൊന്ന് അങ്ങനെയാണ്.
കല്യാണം അത് ബ്രേക്കാണ്.
ആ, ഓക്കെ ഓക്കെ, ആണ്.
സിനിമ ചെയ്തുകൊണ്ടിരിക്കുക.
ഷോസിലൊക്കെ വിളിച്ചാ വരും? ഷോകളിൽ വിളിച്ചാൽ വരുമോ?
ഇത് രാജ, അത് നീ മനസ്സിലാക്കണം.
ഓ സോറി സോറി, യാ വിളിക്കാം ഉറപ്പായിട്ടും.
വിളിക്ക്, ഞാൻ വരാം.
നല്ലൊരു കൈയടി കൊടുക്കാം. Super super. എനിക്ക് തോന്നുന്നു റിഷാദിന് വേറൊരു ടൈപ്പ് ഓഫ് ഫാൻസ് തന്നെ ഇവിടെയുണ്ട്. ബാലചേട്ടനായി ആയി ആയി ബാലയായി ബാലയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, thank you.
വെറുതെ സംസാരിച്ചാലും ഇപ്പോഴാണ് ഈ സൗണ്ട് വരുന്നത്, അല്ലെങ്കിൽ വെറുതെ സംസാരിച്ചാലും ഏ ഇളീണാ ഇങ്ങനെ പറഞ്ഞിട്ടാണ് വരുന്നത്. മാറാൻ പറ്റുന്നില്ല.
മാറാൻ പറ്റുന്നില്ല.
ദാ ഓൾറൈറ്റ്. അപ്പൊ എന്തായാലും റിഷാദിന് നല്ല കൈയടി കൊടുക്കാം. ഇത്രയും നേരം ബാലചേട്ടൻ എവിടെ എവിടെയും ചോദിച്ചതേ, ആ ബാൽക്കണി ടിക്കറ്റ് എടുത്ത് അവർ നിൽക്കുമായിരുന്നു.
ഞാനിവരുണ്ട്.
ആ,
ഉനക്ക് ഞാൻ ലെമൺ ടീ വെച്ചിരിക്കേ, ഇത് കറിയുമ്പോ അവരെ വാ.
തിരിച്ചവനൊരു ഇടിയും കൊടുത്തോ?
ഞാൻ കൊണ്ടുവന്ന ആള്
ഓ, കൈയടിക്കാൻ കൊണ്ടുവന്നാണല്ലേ.
മറ്റേ ഞാൻ എല്ലാവരെയും ഞാൻ കൊണ്ടുവന്ന കയ്യടിക്ക്
ശരി, എന്നാൽ ഇവിടെ ബാലചേട്ടന്റെ ആൾക്കാര്
ഇല്ലേ. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ യാര് കയ്യടിച്ചില്ല.
ആ ആ അത് മോശമായി പോയി.
അപ്പൊ ഞാൻ പൊട്ടണ, ഞാൻ ഒന്നൂടെ വരട്ടെ.
ആ, ഒന്നുകൂടെ വാ.
കയ്യടിക്കണം, ഇല്ലെങ്കിൽ ഞാൻ
പ്രേക്ഷകരെ, Kalyan hypermarket Amrita cake carnival with Annie വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ബാല.
നന്നുണ്ട്. അത് ഏത് പാട്ടാ കേക്കണേ?
അത് നമ്മുടെ കോമഡി മാസ്റ്റേഴ്സ് പറഞ്ഞ വമ്പൻ ഹിറ്റാണ് അമൃത ടിവിയില്.
അല്ല, ഞാനെന്നാ ഒരു പാട്ട് പാടട്ടെ.
വേറെ പാട്ട് പാടുവാണോ?
ഞാൻ പാടട്ടെ.
ഓക്കെ.
ഞാൻ അഭിനയിച്ചൊരു പടമുണ്ട്, പുതിയ മുഖം.
ആ, പുതിയ മുഖത്തിലെ പാട്ട്.
അതിലൊരു പാട്ടുണ്ട്.
ആ, ഏതാ?
ഏതാ? ഏതാണ് ആ പാട്ട്?
ദില്ലും ദില്ലും കാടും തൊട്ടും തൊട്ടും മേളം നോക്കി നിന്ന കണ്ണും.
യെസ്, അത് ഞാൻ പാടാം. തറ്റും മുറ്റും താലം മുറ്റും തറ്റും മേലം നോക്കി നിന്നാ കയ്യും കാലും കൂത്തിയടിക്കും താലം കരം തരുമോ കരം തരുമോ 1,25,00,000.
ആ, Thank you, thank you so much. ബാലചേട്ടനോടുള്ളൊരു സ്നേഹവും ഇതുമെല്ലാം നമുക്കറിയാം റിഷാദിന്റെ, because you too much connected with him. കല്യാണത്തിന് പോലും ബാലചേട്ടനെക്കാട്ടിലും കൂടുതൽ കണ്ടത് റിഷാദിന്റെ മുഖമാണ്.
അത് ഞാൻ അമൃത ടിവിയിൽ കോമഡി മാസ്റ്റേഴ്സിൽ ബാലചേട്ടൻ്റെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്തു. അതിനുശേഷം എനിക്ക് ബാലചേട്ടൻ ഞാൻ ഇതുവരെയായിട്ട് ഇടാത്ത അത്രയും വലിയൊരു പ്രൈസിൻ്റെ ഒരു ഷർട്ട് മേടിച്ച് തന്നു.
അതെ,
ബാലചേട്ടൻ്റെ കല്യാണത്തിന് വിളിച്ചു.
സ്വന്തം ബ്രദറിനെ പോലെയാണ് റിഷാദിനെ കാണുന്നത്.
എനിക്ക് ഭയങ്കര
എല്ലാ സൺഡേയും ബിരിയാണി പോയി കഴിക്കുന്നവനാണ് ഇവൻ.
എല്ലാ ഞായറാഴ്ചയും ചെല്ലും.
അതെ, എല്ലാ ഞായറാഴ്ചയും മുടക്കാതെ അവിടെ ബാലചേട്ടൻ്റെ ഒരു സ്പെഷ്യാലിറ്റി അതാണ്, എല്ലാ സൺഡേസും ബിരിയാണി ഉണ്ടാക്കും. അത് ഇവനെ മാത്രമല്ല എല്ലാവരെയും വിളിക്കും. അതിൽ മുങ്ങി നടക്കുന്ന ആൾ ഞാനാണ്. പക്ഷെ കൃത്യമായിട്ട് പോയി എല്ലാ ഞായറാഴ്ചയും കഴിക്കുന്നതാണ് റിഷാദ്.
ഞാൻ വിളിച്ചിട്ട് വന്നില്ലേ? ആ
അപ്പൊ കോഴിക്കോടുകാരുടെ സ്നേഹം ഇനി ചെല്ലുമ്പം അറിയിക്കണം ബാലചേട്ടനോട്.
ഉറപ്പായിട്ടും.
ബാലചേട്ടൻ സ്ഥിരം കാണുന്നതാണ്. ഇനി അല്ലാണ്ട് നമുക്ക് എന്താ ഒന്ന് കാണാൻ പറ്റാം?
ആണേ,
അല്ലാണ്ട് ഒരു സ്പോട്ടപ്പ് ചെയ്യട്ടെ.
ഈ ലൈവ് ഓഡിയൻസ് ഉള്ളപ്പോ സ്പോട്ട് ഡബോ?
അതെ, ഞാൻ ഒന്നാമതേ ലജ്ജ കത്തിയിരിക്കുക, അതിൻ്റെ ഇടയിൽ.
Are you sure? അല്ല, എന്ന് വെച്ചാല് സാധാരണ നമ്മൾ ഷോസിലൊക്കെ കാണുമ്പോൾ ഇത്രയും വലിയ ക്രൗഡ് ഇല്ല, നമ്മുടെ ക്യാമറ ടീമൊക്കെ ആയിട്ടാണ്.
അതെ,
സ്പോട്ട് ഡബാണ് നമ്മളിവിടെ ലൈവായിട്ട് കാണാൻ പോകുന്നത്. ഓൾ റൈറ്റ്, നമുക്കപ്പോ അതും കൂടെ കാണാം. നല്ലൊരു ഗൈഡ് കൊടുക്കാം.
എത്ര നാളും അപ്പുറത്തിരുന്ന് ഒത്തിയപ്പോ നിനക്ക് തോന്നിയില്ലേടേ ഇപ്പുറത്തൊരുത്തൻ കാണുമെന്ന്? ഒരു മര്യാദ വേണ്ടേ? ആ, നിന്റെ കഥ വലിയ കഥ എന്നല്ലേ നീ പറഞ്ഞത്? ഒരു 2 മണിക്കൂർ തീരുവോ? തീരുമോന്ന്? ആ, എങ്കി പറ. കഥയിൽ കള്ളം പാടില്ല, തെറ്റാതെ പറയണം.
എന്താണ് ആരാലും തല്ലാനാണാ?
തല്ലൊന്നും വേണ്ടാട്ടാ.
താൻ എന്താണ് എന്നെ പറ്റി വിചാരിച്ചത്? ഞാൻ വല്ല ഗുണ്ടണ്ണ? താൻ കൊണ്ടുവരുന്ന കേസല്ല. അവളുടെ വറ്റിയാതിരുന്ന കണ്ണുനീർ കൊണ്ട് മാത്രമാണ് അവൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിനൊരേ ഒരു തെളിവ്. തരുമോ നിനക്ക് അവൾ മാപ്പ്? ആ ശാപം എത്ര ജന്മമെടുത്ത് കരുകുമ്പടി നീ.
ആരെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അതിന് നടപടിയെടുക്കണം. നടപടിയെടുക്കാൻ പ്രധാനമന്ത്രിക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്, അതിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അതിന് മുതിരാതെ ഒരു പ്രധാനമന്ത്രി വന്ന് ആരോപണം ഉന്നയിക്കുന്നു. അയ്യോ, ഈ പ്രശ്നം പറഞ്ഞപ്പോൾ സോണിയാഗാന്ധിയും പറഞ്ഞത് ഇത് തന്നെയാണ്. சார், எது கேட்குற? நான் ஒரு சாதாரண ஆளு, உங்க டிரைவர், எனக்கு என்ன செய்ய முடியும்? நான் அவனை அடிச்சு அவன் மூஞ்சி மோரெல்லாம் உடைச்சி நான் ரோட்ல இல்லைன்னு அந்த மாதிரி பீச்சில் கட்டி தூக்கி போடுவேன் சார்.
അപ്പോൾ മാളികപുരത്തിന് ശബരിമല പോകണം, അയ്യപ്പനെ കാണണം അല്ലേ?
ഓ സൂപ്പർ.
ഞാനാരാണെന്ന് സ്വാമിക്ക് അറിയില്ല.
ഞാനിപ്പോ ചെകുത്താനെ കാണിക്കട്ടെ. ചെകുത്താൻ്റെ ഒരു രീതി ഞാൻ കാണിക്കാം. സൈലന്റ് ആക്കാലീനെ ഫോണ് ഞാൻ കാണിക്കാം. ബാല നിങ്ങളെ പൂറ്റിട്ടോ? പൂറ്റിട്ടോ ബാല? ആ പൂറ്റിട്ടു. അവൻ തന്നെ ചോദിക്കുക, അവൻ തന്നെ ഉത്തരം പറയേ. നിങ്ങളുടെ ഫോൺ വിരിച്ചോ? ആ വേരിച്ചു.
ഞാൻ മോലിന് താരെ ഇറങ്ങാൻ 5 മിനിറ്റ് ആയിട്ടുള്ളൂ. സന്തോഷന്റെ കൂരിണ്ടായിരുന്നില്ലേ? നമ്മൾ 5 മിനിറ്റ് താരെ വന്നില്ലേ? മോലിന് താരെ വന്നോ? 5 മിനിറ്റില് നമ്മൾ താരെ വന്നില്ലേ? നമ്മള് അപ്പൊ അവൻ അവരില്ല. വോയിസ് റൈസാ, വോയിസ് റൈസ് ഒരിക്കലും ദേഷ്യപ്പെടില്ലല്ലേ. ഇപ്പോൾ ഞാൻ ചോദിക്കേ, ഭക്ഷണം കഴിച്ചാരാ? വേറെ ഭക്ഷണം കഴിച്ചാരാ നീ? എവരെന്നാ കഴിച്ചേ? എൻ്റെ വീട്ടിൽ നിന്നാ? ദേഷ്യമാ? നല്ല പോലെ കഴിക്കണം. ദേഷ്യ.
Thank you.
Oh super super super.
നെഞ്ചിൽ ഉന്മാദ താളം, പഞ്ചബാണന്റെ മേളം, ആവാഹ സ്വാഹായ ജപിച്ചിടും കുട്ടുക്കുമായി വാവ വരം താത്ത, ഇത് കൂജ മഹാരാജ മച്ചനെ വായൻ മച്ചനെ വാ.
ഒന്നാനാം അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവും തല പൂത്ത പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല. ഒന്നാനാം നല്ലൊരിളകവുങ്ങ് അങ്ങനെ ഇല വിരിച്ചാടണ പാക്കവുങ്ങ് പാക്കവും തല പൂത്ത പിന്നെ പൂവൊന്നും ഞമ്മള് കാണൂല.